Guys, welcome back. ഇന്ന് നമ്മൾ ഐഷന്റെ ജന്മനാട്ടിലേക്കുള്ള യാത്രയിലാണ്. നാല് മണിക്കൂർ നീണ്ട റോഡ് മാർഗമുള്ള യാത്രയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇരിക്കൂ, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകും.
Philippines.
Left side. Oh, there.
അപ്പോൾ നമ്മളെ നാട്ടിലുള്ള മാതിരി ഫുള്ള് റൈസ്, റൈസ്, നെല്ല്, നെല്ല്, വയല്, വയല്, ഫുള്ള് വയല്.
All, all that, that's all mine. You see? You see all? That's mine.
ഇതെല്ലാം ഇതെല്ലാം എന്റെ ഫാദർ ഇല്ലോട്ടാണ് ഗൈസ്. ഇതെല്ലാം ഫാദർ ഇല്ലോട്ടാ, എന്റെ my father.
My farm.
Tapos i da, times one ng one ano gaya na. I-zoom in daw tapos i
ആറ് കൊല്ലത്തിന് ശേഷം സ്വയം വലുതായി എന്ന് തോന്നുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ ഐഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള അഹങ്കാരം കൊണ്ടാണോ എന്നറിയില്ല, ആയിഷ സ്വന്തം ജ്യേഷ്ഠത്തിയെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുപ്പിക്കാനും പഠിപ്പിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാനാണ് ഇര. എന്താണ് ഇതിന്റെ ഫീഡ്ബാക്ക് എന്നറിയാൻ വേണ്ടി ഞാനും കാത്തിരുന്നു. പക്ഷേ ഇതിങ്ങനെ നല്ലടാ, ഇത് നമുക്കിന്ന് പോണ്ടേ. കുറേ കളിച്ചു. ഭംഗിയുള്ള പൂക്കൾക്കിടയിൽ നമ്മുടെ സുന്ദരിക്കുട്ടി സാറ. എന്ത് രസമല്ലേ കാണാൻ. റോഡിന്റെ അപ്പുറവും ഇപ്പുറവും ആര് നട്ടതാണെന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വയലുകളിന്റെ സൈഡിലൂടെ ഇങ്ങനെ പൂക്കളും നല്ല രസമുണ്ട്.